ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഞമ്മക്ക് സ്വർഗത്തേക്ക് പോകണം, ദാറുസ്സലാമിലേക്ക് പോവണം, അള്ളാഹുവിനെ കാണണം, ഹബീബിൻ്റെ അയൽപക്കത്ത് ജീവിക്കണം, സുഖമായി ജീവിക്കണം. മാഷാ അള്ളാ, എത്ര സുന്ദരമായ ജീവിതമാണത്. എന്ത് വേണം? ഒരു പത്തറുപത് കൊല്ലം കഠിനാധ്വാനം ചെയ്യുക. അള്ളാഹു ദാറുസ്സലാമുക്ക് നമുക്ക് നൽകട്ടെ. ഇത് കേൾക്കുമ്പോൾ ചില കമ്മികളുണ്ടാവും, ഇതിലൊന്നും വിശ്വാസമില്ലാത്ത ചില നിരീശ്വരന്മാർ. എടോ, നിങ്ങൾക്ക് നിങ്ങളെ പണി നോക്കാം, ഞങ്ങൾ ഞങ്ങളെ ഹബീബ് പറയുന്നതെല്ലാം ഞങ്ങൾ സത്യമായി വിശ്വസിക്കും. ഇജ്ജെൻ്റെ പണി ആയിക്കൊന്ന ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളത്. വിശുദ്ധമായ ഖുർആനിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വസീഖല്ലദീന തഖൗ റബ്ബഹും ഇലൽ ജന്നതി സുമറാ ഹത്താ ഇദാ ജാഊഹാ വഫുതിഹത് അബ്വാബുഹാ وقال لهم خزنتها سلام عليكم طبتم فادخلوها خالدين. ما شاء الله، اللهم اجعلنا منهم. وقالوا الحمد لله الذي صدقنا وعده وأورثنا الأرض نتبوأ من الجنة حيث نشاء فنعم أجر العاملين. فنعم أجر العاملين. വിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു പച്ചയായി പറയുന്നു, വസീഖ നയിക്കപ്പെടും, തൊളിച്ചു കൊണ്ടുപോകപ്പെടും. തൊളിച്ചു പറഞ്ഞാൽ പോത്തിനെ തൊളിച്ചിനായല്ല, ഓലെ കൊണ്ടുപോവും. ആരെ? അല്ലദീന, അല്ലദീന ഒരു വിഭാഗം ആളുകളെ. ഏത് വിഭാഗം അറിയോ? ഇത്തഖൗ, ദുനിയാവിലെ പത്തറുപത് കൊല്ല ജീവിതത്തിൽ അവൻ്റെ ചുരുങ്ങിയ ആയുഷ്കാലം അവർ വളരെ സൂക്ഷിച്ചു ജീവിച്ചു. ആരെ? റബ്ബഹും, അവരുടെ റബ്ബിനെ. അഥവാ നൂറ് ശതമാനം ദീനനുസരിച്ച് ജീവിച്ചു.
ഹറാമുകൾ ചെയ്യാതെ, കറാഹത്തുകൾ ചെയ്യാതെ, ഖിലാഫുൽ ഔലകൾ ചെയ്യാതെ മുത്തഖിയായി ജീവിച്ചു. മാഷാ അല്ലാഹ്, അല്ലാഹുമ്മ ജഅൽനാ മിൻഹും. അങ്ങനെ ജീവിച്ച ആളുകളെ കൊണ്ടുപോവും എവിടേക്ക്? ഇലൽ ജന്ന, ഇലൽ ജന്ന, സ്വർഗലോകത്തേക്ക് കൊണ്ടുപോകും. ഏ ഐ ഇലാ ദാരിൽ കറാമ. ദുനിയാവിലെ നമ്മുടെ അധ്വാനത്തിൻ്റെ ഫലമായി അള്ളാഹു ആദരവിൻ്റെ വീടായ സ്വർഗത്തിലേക്ക് നമ്മളൊക്കെ കൊണ്ടുപോകും. അവിടെയാണ് ജീവിതം. ഇത് വെറും താൽക്കാലികമാണ്. എങ്ങനെ കൊണ്ടുപോവുക? സുമറാ, കൂട്ടം കൂട്ടമായി കുറേ ആളുകളുണ്ടാവുമല്ലോ, കൂട്ടം കൂട്ടമായി നമ്മളെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകും. എന്നാ എല്ലാവർക്കും ഒരു സ്ഥാനാണോ? അല്ല. അലാ തഫാവുത്തി മറാത്തിബിഹിം ഫി ശറഫ് വ ഉലുവി ത്വബഖ, വ്യത്യസ്തമായ സ്ഥാനങ്ങളിലെ ആളുകളായിരിക്കും. അപ്പോൾ നല്ല അടിപൊളി വാഹനത്തിൽ പോകുന്ന ആളുകളുണ്ടാവും, നടന്നു പോകുന്ന ആളുകളുണ്ടാവും. പോക്കൊക്കെ സ്വർഗത്തിക്കാ, നമുക്ക് അവിടെ എത്തിയാൽ മതിയില്ലേ? മാഷാ അല്ലാ. അങ്ങനെ നമുക്ക് പറയാം, നമുക്ക് നമ്മളേന്ന് പറയാം, നമ്മളെ പ്രതീക്ഷ അല്ലാഹ് പുലർത്തി തന്നെ നമ്മളെ എല്ലാവരെയും കൂട്ടം കൂട്ടമായി സ്വർഗത്തിലേക്ക് ആനയിക്കപ്പെടും. അങ്ങനെ നമ്മൾ സ്വർഗത്തിൻ്റെ കവാടത്തിൻ്റെ അരികിലെത്തും. ദാ ഹത്താ ഇദാ ജാഊഹാ, അങ്ങനെ നമ്മൾ ചെന്ന് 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 സ്വർഗത്തിൻ്റെ അടുത്തെത്തി. ആ ആളുകൾ സ്വർഗത്തിൻ്റെ അടുത്തെത്തി. ഇനി തുറന്നു പോയാൽ മതി, ഗേറ്റ് പൂട്ടിയേക്കാണല്ലോ. അപ്പം നമ്മളെ കാണുമ്പോൾ ഏ അവിടെ എത്തു, നമ്മളവിടെ എത്തുകയും വഫുതിഹത് അബ്വാബുഹാ, ആ സ്വർഗത്തിൻ്റെ കവാടങ്ങൾ തുറക്കപ്പെടുകയും ചെയ്യും. കൂട്ടം കൂട്ടമായി നമ്മളെ സ്വർഗത്തിൽ കൊണ്ടുപോയി നമ്മളവിടെ എത്തി സ്വർഗത്തിൻ്റെ കവാടങ്ങളൊക്കെ തുറന്നു തന്നു. മാഷാ അല്ലാ. തുറന്നാൽ പിന്നെന്താ ചെയ്യാ? പിന്നെ സ്വർഗത്തേക്ക് കയറാ. ഓരോരുത്തരുടെയും ഇടം അവിടെ ഒക്കെ റെഡിയാ. ഇന്നോൽക്ക് ഇന്ന സ്ഥാനം, ഇന്നോൽക്ക് ഇന്ന സ്ഥാനം, ഇന്നോൽക്ക് ഇന്ന. അവിടെ എത്തുമ്പോഴാണ് നമ്മൾ കരയാ, റബ്ബേ അത് കുറച്ചുകൂടി ഒരു സുബ്ഹാനല്ലാഹും കൂടി ഏറെ ചൊല്ലിയാൽ എനിക്ക് ആ സ്ഥാനം ലഭിക്കുമായിരുന്നല്ലോ. ഏ ഇത് അദ്ദുന്യ മസ്റഅത്തുൽ ആഖിറ, ആഖിറത്തിലേക്ക് കൃഷി ചെയ്യേണ്ട സ്ഥലമാണ്. ഇവിടെ നമ്മൾ ദുന്യാവുക്ക് തന്നെ കൃഷി ചെയ്യുക പൊട്ടന്മാർ, അന്തല്ല നമുക്ക് തീരല്ലേ.
അങ്ങനെ വാതിലൊക്കെ തുറന്നു തന്നു. അവിടെ അവിടെ പാറാവുകാരുണ്ടാവും. ഓല് പറയും, ഓലെ നമ്മൾ നമ്മളെ പേടിപ്പിക്കൊന്നുമില്ല. വഖാല ലഹും ഖസനതുഹാ സലാമുൻ അലൈക്കും. വഖാല ലഹും, അങ്ങനെ നമ്മളോട് പറയും, നമ്മളെ നമ്മൾ പ്രതീക്ഷ, അഥവാ ഈ തഖ്വയുള്ള ആളുകളോട് പറയും, ഖസനതുഹാ സ്വർഗത്തിൻ്റെ പാറാവുകാർ പറയും, സലാമുൻ അലൈക്കും, നിങ്ങളത് ബേജാറാവണ്ട, നിങ്ങൾ രക്ഷപ്പെട്ടു, നിങ്ങളുടെ മേൽ രക്ഷയുണ്ട്. ലാ ഏയ് യഅ്തരീക്കും ഏ ബഅദു മക്റൂഹുൻ, ഇനി ഇതിൻ്റെ ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തയൊന്നും നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരില്ല. ഇനി നിങ്ങൾ സ്വർഗലോകത്തേക്കാണ്. ത്വിബുത്തും, നിങ്ങളൊക്കെ ശുദ്ധരായി. മിൻ ദനസിൽ മാസി, ദോഷമാകുന്ന മാലിന്യങ്ങളെ തൊട്ട് മനുഷ്യന്മാരാകും കുറച്ച് തെറ്റുന്നത് അതൊക്കെ അള്ള മാഫാക്കി തന്നു. ഇനി നിങ്ങൾക്കൊരു ദോഷമില്ല. ഏ അതുകൊണ്ട് ഇനി നിങ്ങൾക്ക് എന്താവാ, ഫദുലു ഫദ്ഖുലുഹാ, നിങ്ങൾ കേറിക്കോളൂ സ്വർഗത്തേക്ക്, കേറൂ. സ്വർ ഇനി നോക്കി നിൽക്കല്ലേ ഇവിടെ, പെട്ടെന്ന് കേറിക്കോളി. രണ്ടു കൊല്ലത്തിന്, പത്തു കൊല്ലത്തിന്, നൂറ് കൊല്ലത്തിനാണോ, ലക്ഷമാണോ? അല്ല, ഖാലിദീൻ, നിങ്ങൾക്ക് ഇവിടെ ഹുലൂദ് ഹുലൂദ് കണക്കാക്കപ്പെട്ടിരിക്കുന്നു. എന്നുമെന്നും ഇനി സ്വർഗീയ ആരാമത്തിൽ നിങ്ങൾ തുള്ളിക്കളിച്ചോളൂ, തുള്ളിച്ചാടിക്കോളൂ, ആനന്ദത്തോടു കൂടെ ജീവിച്ചോളൂ. ഇനി നിങ്ങൾക്കിതിൽ നിന്ന് ഒരു ഔട്ടിംഗ് ഇല്ല, പുറത്തേക്ക് പോവലില്ല, എന്നും സ്വർഗത്തില. മാഷാ അല്ലാ, എന്തോ ഒരു സുഖമുള്ള ലോകാണത്. കളക്കണ്ട, പൂട്ടണ്ട, വെയിൽ കൊള്ളണ്ട, എല്ലാം നമ്മളെ മുമ്പ് എത്തും. അള്ളാൻ്റെ സലാം ഇടക്കിടക്ക് സലാമുൻ അലൈക്കും സലാം പറഞ്ഞുകൊണ്ടിരിക്കും. സലാമുൻ ഖൗലൻ മിർ റബ്ബിർ റഹീം. അങ്ങനെ പിന്നെ അള്ളാഹ് പറയാ, അങ്ങനെ നമ്മൾ സ്വർഗത്തേക്ക് കയറി. അപ്പോൾ സീറ്റിങ്ങനെ തെരഞ്ഞു പിടിക്കുകയാണ്. സീറ്റൊക്കെ നമുക്കറിയും, ഇന്നാക്കുന്നത് ഇന്നാക്കുന്നത്. അങ്ങനെ നമ്മൾ അവിടെ ഇത്തിരി പറയും, വഖാലുൽ ഹംദുലില്ലാഹില്ലദീ സ്വദഖനാ വഅദ. വഖാലു, അവര് പറയും, അഥവാ നമ്മൾ സ്വർഗത്തിലെത്തിയതിന് ശേഷം നമ്മൾ പറയും അൽഹംദുലില്ലാ, അതാ നമ്മൾ അനുഭവിച്ചങ്ങ് പറയണം. അൽഹംദു സകലമാന സ്തുതികളും ലില്ലാഹി അള്ളാഹുവിന് മാത്രമാണ്, അള്ളാഹ്ക്ക് മാത്രമാണ്. എന്തേ കാരണം അറിയോ? ഏതല്ല? അല്ലദീ സ്വദഖനാ വഅദ, അവൻ പ്രവാചകന്മാരിലൂടെ ആലിമീങ്ങളിലൂടെ ഉസ്താദുമാരിലൂടെ അവൻ്റെ കരാറ് ഞമ്മക്ക് കിട്ടിയിരുന്നു. എന്താ? നല്ല ചേലിക്ക് നടന്നാൽ സ്വർഗം തരാ. ആ വാഗ്ദാനം അവര് അള്ളാഹു നമുക്ക് സത്യമാക്കി തന്നിരിക്കുന്നു. അള്ളാഹ് പറഞ്ഞില്ലല്ലോ നല്ലവർക്ക് സ്വർഗമുണ്ട്. നമ്മൾ അള്ളാഹു അത് കള്ളല്ല, ആരൊക്കെയോ പറഞ്ഞിരുന്നു അത് വെറും കള്ളത്തരമാണെന്ന്.
സമയം.
ഏ ആരൊക്കെയോ പറഞ്ഞിരുന്നു. കാശുണ്ടോ? എന്ത്? അതൊന്നും യാഥാർത്ഥ്യമല്ല. മാഷാ അല്ലാ, ഞങ്ങൾക്ക് ബോധ്യമായി, ഞങ്ങൾക്ക് ഉറപ്പായി, ഞങ്ങൾ അള്ളാഹു അവൻ ചെയ്ത വാഗ്ദാനങ്ങളെല്ലാം സത്യമാക്കിയിരിക്കുന്നു. അങ്ങനത്തെ അള്ളാഹുവിന് സർവസ്തുതിയും. പിന്നെ അങ്ങനത്തെ അള്ളാഹു വ ഔറസനൽ അർൾ, ഈ സ്വർഗഭൂമികയെ, ഈ സ്വർഗലോകത്തിനെ, ഈ സ്വർഗഭൂമിയെ ഞങ്ങൾക്ക് നൽകുകയും ചെയ്തു. അങ്ങനത്തെ അല്ലാ നിനക്കാണ് സർവസ്തുതിയും. ഇനി പറയാ ഏതവസ്ഥയിൽ? നതബവ്വഉ, നമുക്ക് താമസിക്കാം, മിനൽ ജന്ന, ഈ സ്വർഗത്തിൽ നിന്ന്, ഹൈസു നശാ, നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്തിലൂടെ പാറിക്കളിക്കാം. ഏ നമ്മൾ കണക്കാക്കിയിടത്തോടെ നമ്മൾ പോവുള്ളൂ. പറന്ന് കളിക്കാം, വെള്ളത്തിലൂടെ കൂളിയിട്ട് കളിക്കാം, എങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ ചെയ്യാം. മാഷാ അല്ലാ. ഏ അങ്ങനത്തെ ഒരു സ്വർഗമുണ്ട് നമുക്ക്. അൽ ജന്നത്തു ഹക്കുൻ, സ്വർഗം സത്യമാണ്. വന്നാറു ഹക്കുൻ, നരകവും സത്യമാണ്. ഇതൊക്കെ നമ്മൾ വിശ്വസിക്കണം. ഗൈബ് കൊണ്ട് വിശ്വസിക്കുന്ന ആളുകളല്ലേ നമ്മൾ. ഇന്ന് ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം അള്ളാഹ് പറയാ ഫനിഅമ അജ്റുൽ ആമിലീൻ, ഫനിഅമ അജ്റുൽ ആമിലീൻ. മുസ്ലിംമാർക്കറിയാം നിയമം എന്തിനാണ്? മദ്ഹിൻ്റെ ഫെയിലാണ്, മദ്ഹിന് ഉപയോഗിക്കുന്ന പദമാണ്. അതാ പറയാ ഫനിഅമ അജ്റുൽ ആമിലീൻ. ദുനിയാവിൽ കഷ്ടപ്പെട്ട് കർമ്മനിരതരായ ആളുകളുടെ പ്രതിഫലം എത്ര സുന്ദരം. ഇതിൻ്റെ അപ്പുറം സുന്ദരമായ മറ്റൊരിടമുണ്ടോ? ഇല്ല. ഫനിഅമ അജ്റുൽ ആമിലീൻ, അതേതാ? അൽ ജന്ന. പിന്നെ നമ്മളെ കളി സ്വർഗത്തിലെത്തിയിട്ട് മാഷാ അല്ലാഹ്, ഏ എന്ത് രസമായിരിക്കും, എന്ത് സുഖമായിരിക്കും. വേണ്ടതൊക്കെ അവിടെ ഉണ്ട്. ഏറ്റവും വലിയ സുഖം അള്ളാഹുവിനെ കാണല. അള്ളാഹുവിനെ ആദ്യം തന്നെ കാണുമ്പോൾ വല്ലാത്ത ബഹുരസമായിരിക്കും. ആ സമയത്ത് ഞാൻ നമ്മൾ അള്ളാഹിനെ അറിയാണ്. അപ്പം നമ്മൾ ചോദിക്കും, അള്ളാഹുവേ ഞങ്ങളൊരു സുജൂദ് ചെയ്യട്ടെ റബ്ബേ. അന്നെപ്പോഴാണ് നമുക്ക് മനസ്സിലായത്? അറിഞ്ഞ് ഇബാദത്ത് ചെയ്യണമെന്നല്ലേ? ഏ അറിഞ്ഞ് ഇബാദത്ത് ചെയ്താൽ നിസ്കരിച്ചാൽ സലാം മുട്ടാൻ തോന്നൂല. അപ്പം അള്ളാഹു പോയായിരുന്നു, ഇവിടെ അങ്ങ് സുജൂദ് ചെയ്യാൻ വന്ന, ഇവിടെ സുഖിക്കാൻ വേണ്ടി വന്നവരാണ്. അപ്പം വീണ്ടും നമ്മൾ പറയും, റബ്ബേ ഒരൊറ്റ സുജൂദ്. അങ്ങനെ അള്ളാഹു ഒരു സുജൂദ് പെർമിഷൻ നൽകും. എത്ര? നാൽപ്പതിനായിരം കൊല്ലം വർഷമായിരിക്കും ആ സുജൂദിൻ്റെ രസം. കാരണം അനുഭ അങ്ങ് അള്ളാഹിനെ കണ്ടിട്ട് എങ്ങനെ കാണും? അള്ളാഹു ആലം. അള്ളാഹിനെ കാണും, പതിനാലാം രാവിലെ പൗർണമിയെ കാണും പോലെ കാണും. ഏ അപ്പം നമ്മളങ്ങ് സുജൂദ് ചെയ്യും നാൽപ്പതിനായിരം കൊല്ലം. പിന്നെ സുഖമേ സുഖം, എന്നും സൗന്ദര്യം വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നു, സുന്ദരമായി തിന്നാം, എല്ലാം അതൊക്കെ ചെറുതാണ്. ഏറ്റവും വലിയ സുഖം അള്ളാഹിനെ കാണാൻ. ആ കാഴ്ച കാണലോട് കൂടെ ബാക്കിയുള്ള എല്ലാ രസങ്ങളും നമ്മൾ മറക്കും. ഇങ്ങനത്തെ ഒരു ലോകമുണ്ടോ ഞമ്മക്ക്? ഏ എന്ത് മതി? ഈ കുറച്ച് തുച്ഛമായ കാലം കുറച്ച് അധ്വാനിച്ചാൽ മതി. അല്ലാഹുമ്മ ജഅൽന മിൻ അഹ്ലിൽ ജന്ന വലാ തജ്അൽനാ മിൻ അഹ്ലിൻ നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.